Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. സൗന്ദര്യം നിലനിർത്താൻ ആര്യവേപ്പില എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമുക്കറിയാം, ഔഷധ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് ആര്യവേപ്പ്. പ്രമേഹമടക്കമുള്ള പല രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണിത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുന്നത് ചർമ്മ സംരക്ഷണത്തിന് ആര്യവേപ്പ് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം എന്നാണ്. കറിവേപ്പല്ല, ആര്യവേപ്പ്, neem tree. അപ്പോൾ എന്നത്തെയും പോലെ ലൈക്ക് ചെയ്യാൻ ഓർപ്പിക്കണേ എന്ന് പറഞ്ഞവരെ അത് ഓർപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ ലൈക്ക് ചെയ്തല്ലോ. ആര്യവേപ്പില സൗന്ദര്യ സംരക്ഷണത്തിന് പല വിധത്തിലും ഉപയോഗിക്കാം. കുറച്ച് ആര്യവേപ്പില ലേശം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ ഇല അരച്ചെടുക്കുക. ഇത് മുഖത്ത് പുരട്ടി ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. തിളങ്ങുന്ന ചർമ്മം ലഭിക്കാനുള്ള നല്ല ഒന്നാന്തരം വഴിയാണിത്. ഇതിന് മാത്രമല്ല, ചർമ്മത്തിലെ ചുമപ്പും തടിപ്പും മാറാനും ഇത് നല്ലതാണ്. അതായത് ചർമ്മ സംബന്ധമായ എന്ത് അസുഖമുണ്ടെങ്കിലും അതൊക്കെ ഇല്ലാതാക്കാൻ ഈ ആര്യവേപ്പില കൊണ്ട് നമുക്ക് സാധിക്കും. ചർമ്മ സംബന്ധമായ അസുഖങ്ങൾക്ക്, അതായത് ചൊറിച്ചിൽ, പുകച്ചിൽ, പുഴുക്കടി ഒക്കെ മാറാൻ ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ആര്യവേപ്പില മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനും താരൻ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനും ഏറ്റവും ബെസ്റ്റാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ട്രൈ ചെയ്ത എല്ലാവർക്കും, അതായത് തലയിൽ പാട പോലെ അമിത താരൻ ഉള്ളവർക്ക് പോലും നല്ല റിസൾട്ടാണ് അതിൽ നിന്നും കിട്ടിയത്. പുഴുക്കടി ഉള്ളവർ അല്ലെങ്കിൽ ചൊറിഞ്ഞു പൊട്ടി ശരീരത്തിൽ മറ്റുള്ളിടത്തുകൂടി പടരുന്ന ചൊറിച്ചിൽ, അപ്പോൾ ഇതൊക്കെ ഉള്ളവർ ഉണ്ടെങ്കിൽ ഈ ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചാൽ മതി. അല്ലെങ്കിൽ ആ പ്രശ്നമുള്ള ഭാഗങ്ങളിൽ ഈ വെള്ളം ഒഴിച്ച് കഴുകുക. അതുമല്ലെങ്കിൽ ആര്യവേപ്പില അരച്ച് പ്രശ്നമുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഇതിൽ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതായത് ശരീരത്തിൽ അലർജി സംബന്ധമായ എന്ത് അസുഖമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം. മുഖക്കുരു ഇല്ലാതാക്കാൻ ആര്യവേപ്പിൻ്റെ ഇല പച്ചയ്ക്ക് തന്നെ അരച്ച് അതിൽ ചെറുനാരങ്ങാ നീര്, റോസ് വാട്ടർ എന്നിവ ചേർത്ത് മുഖത്ത് തേക്കാം. മുഖക്കുരു മാറാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണിത്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. മുഖക്കുരു ധാരാളമായി ഉണ്ടെന്ന് എനിക്ക് പലരും മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യുക. ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച് ആ വെള്ളം തണുത്ത ശേഷം അതിൽ മുഖം കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. നല്ലൊരു ടോണറാണിത്. മുഖത്തെ അണുക്കൾ ഇല്ലാതാക്കാനും ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഏറ്റവും നല്ലതാണ്. ആര്യവേപ്പില അരച്ച് ഇതിൽ ചെറുനാരങ്ങാ നീര് ചേർത്ത് മുഖത്തിടുന്നത് എണ്ണമയമുള്ള ചർമ്മത്തിന് പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ്. അതായത് ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും പിഗ്മെന്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും നല്ലൊരു മരുന്നാണിത്. അതുപോലെ തന്നെ ഇത് അരച്ചതോ അതിൻ്റെ പൊടിയോ കടലമാവ്, തൈര് ഇതുമായി ചേർത്ത് മുഖത്തിടുന്നത് വരണ്ട ചർമ്മത്തിന് പറ്റിയ നല്ലൊരു മരുന്നാണ്.
ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാൻ സഹായിക്കുന്ന ഒരു പായ്ക്കാണിത്. കുറച്ച് ആര്യവേപ്പ്, തുളസിയില എന്നിവ അരച്ച് പേസ്റ്റാക്കി തേൻ ചേർത്തും ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇതും വരണ്ട ചർമ്മമുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. മുഖക്കുരുവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് അകറ്റാൻ ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണ്. അരിവേപ്പിലയും മഞ്ഞളും അരച്ചിടുന്നത് എല്ലാ ഫേസുകാർക്കും പറ്റിയ ഒന്നാണ്. മുഖത്തിന് നിറം നൽകാനും മുഖക്കുരു പോകാനും ചിക്കൻ പോക്സിൻ്റെ പാടുകൾ മാറാനും മുഖത്തെ കറുത്ത പാടുകൾ മാറാനുമൊക്കെ നല്ലതാണ്. പിന്നുള്ളത് അരിവേപ്പില അരച്ചതിൽ പാലും ചെറുനാരങ്ങാനീരും ചേർത്ത് മുഖത്തിടുന്നത് ചർമ്മത്തിന് മൃദുത്വം നൽകും. ഇതും എല്ലാ ഫേസുകാർക്കും ചെയ്യാവുന്നതാണ്. മുഖം തിളങ്ങാനും ചർമ്മം വൃത്തിയാക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൽ എല്ലാ ഫേസുകാർക്കും വേണ്ടിയുള്ളത് ഞാൻ പറഞ്ഞു. ഡ്രൈ ഉള്ളവർക്ക് വേണ്ടി, അതായത് ഓയിലി ആയിട്ടുള്ളവർക്ക് വേണ്ടി, പിന്നെ നോർമലായിട്ടുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ഇടാം. കോമ്പിനേഷൻ സ്കിൻകാർക്കും ഈ പറഞ്ഞതിൽ ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. അതായത് ഡ്രൈ സ്കിന്ന് പറഞ്ഞത് കോമ്പിനേഷൻ സ്കിന്നുകാർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മൊത്തത്തിൽ പറഞ്ഞാൽ ആര്യവേപ്പ് നമ്മുടെ ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അതുപോലെ മുഖം വൃത്തിയാക്കാനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഈ ഇല കിട്ടുമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Till then bye. God bless you.